അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ മധ്യാഹ്ന വേളയിൽ ഞങ്ങൾ ഈ ദേശത്തേക്ക് കടന്നു വന്നത് മാറ്റമില്ലാത്ത സുവിശേഷത്തിന്റെ ശക്തിയെ വിളംബരം ചെയ്യേണ്ടതിന് വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് മാറ്റമില്ലാത്ത ഈ സുവിശേഷം ഈ കാലഘട്ടത്തിലും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ചിലർ പറയും, അവർക്ക് വേറെ ജോലിയും കൂലിയൊന്നുമില്ല, മേലനങ്ങാതെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതാണ്, വിദേശ രാജ്യത്ത് നിന്നാരോ എന്തോ സ്പോൺസർഷിപ്പ് ചെയ്യുന്നത് കൊണ്ടാണെന്നൊക്കെ. ഒരിക്കലുമല്ല. നല്ല ജോലി ചെയ്തുകൊണ്ടിരിക്കുകയും പല ജോലികളും നല്ല വരുമാനമുള്ള ജോലികളും വിദേശ രാജ്യ ജോലികളും ഒക്കെ ഉപേക്ഷിച്ച് ഈ ലോകത്ത് വെച്ച് ചെയ്യാൻ കൊള്ളാകുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ജോലി സുവിശേഷ വേലയാണെന്നും അതിലൂടെ മാത്രമേ സമാധാനം ലഭിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവുമാണ് ഈ സമയത്തും സുവിശേഷത്തിന്റെ ശക്തിയെ ഈ ദേശത്ത് വിളംബരം ചെയ്യുവാനുള്ള ഞങ്ങളുടെ ആർജവം. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇതിനുവേണ്ടി വേർതിരിയപ്പെട്ടത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞങ്ങളും ഈ ലോകത്തിന്റെ മോഹത്തിനും ലോകത്തിന്റെ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും ഒത്തവണ്ണം സഞ്ചരിച്ചു കൊണ്ടിരുന്ന ലോകത്തിലെ ഏറ്റവും മുഴുത്ത പാപികളായിരുന്ന ഞങ്ങളെ ലോകത്തിന്റെ മോഹത്തിൽ നിന്നും പാപത്തിൽ നിന്നും വീണ്ടെടുത്തിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ നിത്യമായ സ്നേഹത്തിന്റെ അരുളപ്പാടുകളെ അറിയിപ്പാനാണ് ഈ സമയം ഞങ്ങൾ ഈ ദേശത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. ആകയാൽ ഞങ്ങളെ കേൾക്കുന്ന ദേശവാസിയെ, നിങ്ങളുടെ വിലപ്പെട്ട അല്പസമയത്തെ ഞങ്ങൾ ചോദിക്കുകയാണ്. 10 15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തെ ഇവിടെ വിളംബരം ചെയ്യും. ഈ 15 മിനിറ്റ് കൊണ്ട് ആരും മതം മാറുകയോ സംഘടന മാറുകയോ ചെയ്യുന്നില്ല. പിന്നെയോ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പാനുള്ള ദൈവകൃപ പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായിരും. മനുഷ്യകുലത്തെ പാപത്തിന് ഓഹരിക്കാരനാക്കി ലോകത്തിന്റെ സാത്താനായവൻ മനുഷ്യനെ ദൈവ തേജസ് നഷ്ടപ്പെടുത്തി ഭൂമിയിൽ ഉഴന്ന് ജീവിക്കത്തക്കവണ്ണം ശാപത്തിനും പാപത്തിനും ഓഹരിക്കാരനാക്കിയപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടികളിൽ ഏറ്റവും നല്ലതെന്ന് മനുഷ്യനെ എണ്ണിയ ദൈവം സ്വർഗത്തെ സമത്വം പിടിക്കാതെ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ വീണ്ടെടുക്കാൻ മനുഷ്യനായി മനുഷ്യരുടെ നടുവിൽ ജീവിക്കുകയും മനുഷ്യന്റെ സകല പാപത്തിൽ നിന്നും മോചനം ലഭിക്കേണ്ടതിന് അവന് വിമോചനമുണ്ടാകുവാൻ രക്തം ചിന്തിയിട്ടില്ലാതെ വിമോചനമില്ല എന്ന് പറഞ്ഞ ദൈവം ഊനമില്ലാത്ത, കളങ്കമില്ലാത്ത, നിഷ്കളങ്കവും നിർദോഷമാകുന്ന തങ്കച്ചോര ചൊരിഞ്ഞുകൊണ്ട് കാൽവരി ക്രൂശിന്മേൽ 2024 വർഷങ്ങൾക്ക് മുന്നുമേ അവൻ നീതിയുള്ള ഏകയാഗത്തെ അർപ്പിക്കുവാൻ തക്കവണ്ണമിടയായി. യേശുക്രിസ്തു ഭൂമിയിൽ നാം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നത് പോലെ ആ നൂറ്റാണ്ടിൽ 33.5 വർഷം ജീവിച്ചു. 3.5 വർഷം ലോകത്തിൽ ദൈവികത്വത്തിന്റെ മഹത്വത്തെ, ദൈവസ്നേഹത്തെ, ദൈവശക്തിയെ, ദൈവത്താൽ അസാധ്യമായി യാതൊന്നുമില്ലെന്നും യേശുവിന് സകലത്തിന്മേലും അധികാരമുണ്ടെന്നും കർത്തൃത്വമുണ്ടെന്നും മരണത്തിന് അധികാരമുണ്ടെന്നും പ്രകൃതിയിൽ അധികാരമുണ്ടെന്നും രോഗത്തിന്മേൽ അധികാരമുണ്ടെന്നും ഭൂതങ്ങളെ പുറത്താക്കി ഭൂതങ്ങളിൽ മേൽ അധികാരമുണ്ടെന്നും സകലതും അവന് സാധ്യമെന്ന് ഭൂമിയിൽ മേൽ ദൈവരാജ്യത്തിന്റെ ശക്തിയെ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം യേശു ഭൂമിയിൽ നടകൊള്ളുവാൻ തക്കവണ്ണം ഇടയായി. അതുകൊണ്ട് തന്നെ യേശു ആരൊക്കെ തൊട്ടോ, ആരൊക്കെ യേശുവിന്റെ വിശ്വാസത്തിൽ തൊട്ടോ അവരിലൊക്കെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടവർ വിടുതൽ അനുഭവിപ്പാൻ തുടയായി. കുരുടന് കാഴ്ച ലഭിച്ചു, മുടന്തൻ നടന്നു, കുഷ്ഠരോഗി സൗഖ്യമായി, മരിച്ചുപോയി നാറ്റം വെച്ച് കല്ലറയ്ക്കകത്തിരുന്ന് ലാസറിനെ ഉയർപ്പിച്ചു. അഞ്ചപ്പവും 2 മീനും കൊണ്ട് 5000 പുരുഷാരത്തെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും തിന്നു തൃപ്തരാക്കി ശേഷിച്ച് കുട്ടയിൽ അപ്പം മിച്ചം വരുത്തി ഭവനത്തിൽ കൊണ്ടുപോകത്തക്കവണ്ണം അപ്പത്തെയും മീനെയും വർദ്ധിപ്പിച്ചു. യേശുക്രിസ്തുവിന്റെ വാക്ക് കേട്ട് യാത്ര ചെയ്ത ശിഷ്യന്മാരുടെ പടകിന് നേരെ കാറ്റാഞ്ഞടിച്ച് തിരമാലകൾ അവരെ മരണതുല്യമായി വിഴുങ്ങിക്കളയത്തക്കവണ്ണം ഉയർന്നപ്പോൾ അവന് പ്രകൃതിയിൽ മേൽ അധികാരമുണ്ടെന്ന് തെളിയിക്കത്തക്കവണ്ണം അവൻ കാറ്റിനെയും കടലിനെയും അടക്കത്തക്കവണ്ണം അവനെ ശാസിച്ചു. എന്തിനേറെ പറയേണ്ടവനെ സാധ്യമായി യാതൊന്നുമില്ലെന്ന് അവനിൽ വിശ്വസിച്ചവരുടെ മുന്നിൽ മുഴുവൻ അവൻ വെളിപ്പെടുത്തി. ഇന്നും യേശു ക്രിസ്തു ജീവിക്കുകയാൽ, ഇന്നും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ മേൽ ഇന്നും ദൈവത്തിന്റെ മഹത്വത്തിനൊത്തവണ്ണം രോഗസൗഖ്യം നടക്കത്തക്കവണ്ണം, ആകുലതകൾ മാറത്തക്കവണ്ണം, ചിന്താകുലങ്ങൾ മാറത്തക്കവണ്ണം, അവരുടെ പാപശക്തി അവരുടെ ശരീരങ്ങളിൽ നിന്ന് വിട്ടുമാറത്തക്കവണ്ണം ദൈവം ദൈവത്തിന്റെ മഹത്വത്തെ അയച്ച് യേശുവിൻ നാമത്തിൽ വിടുതലുകളെ അയച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അയക്കപ്പെട്ട ദൈവരാജ്യത്തിന്റെ നീതി ഞങ്ങളുടെ മേൽ വെളിപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിലുള്ള സത്യസുവിശേഷത്തെ പട്ടണങ്ങളിൽ വിളിച്ചു പറയാനുള്ള ആർജവം ഞങ്ങളുടെ മേലുണ്ടത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നാളുകളിൽ ലോകത്തിന്റെ മോഹത്തിന് അടിമപ്പെട്ട് കിടന്ന ഞങ്ങളെ ദൈവരാജ്യത്തിന്റെ ശക്തിയെ ഭൂമിയിൽ വെളിപ്പെടുത്തേണ്ടതിന് ദൈവം വിളിച്ച് വേർതിരിക്കുവാൻ തക്കവണ്ണമിടയായി. അതുകൊണ്ടാണ് ഞങ്ങൾ ലജ്ജ കൂടാതെ ഇന്ന് പകൽക്കാലം ഈ സുവിശേഷത്തെ ഈ ദേശത്ത് വിളിച്ചു പറയുന്നത്. ആകയാൽ ഞങ്ങളെ കേൾക്കുന്ന ദേശവാസിയെ, ഇന്ന് പകൽക്കാലം നിങ്ങളും യേശു ക്രിസ്തു വിശ്വസിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ മേൽ നിത്യജീവന്റെ ശക്തി വ്യാപരിക്കുകയും നിങ്ങൾ രക്ഷ കാണുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ദയാ കരുണ, ദൈവത്തിന്റെ മഹത്വം എന്നിവ നിങ്ങളുടെ മേൽ വ്യാപരിപ്പാൻ തക്കവണ്ണം ഇടയായി തീരും.
വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ ഒരു വേദവാക്യം നമുക്ക് കാണുവാൻ കഴിയും. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാനുള്ള ഏകനാമം യേശു ക്രിസ്തുവിന്റെ നാമമെന്നാണ്. ഏകനാമമെന്ന് അടിവരയിട്ട് പറയേണ്ടതാണ്. കാരണം ഏതൊക്കെയോ നാമത്തിന്റെ കൂടെയല്ല ഏകനാമം. മനുഷ്യകുലത്തെ പാപത്തിൽ നിന്ന് വിടുവിപ്പാനുള്ള ഏകമാർഗം, ഏക രക്ഷ, ഏക വഴി യേശു ക്രിസ്തു മാത്രമാണ്. ആകയാൽ ഞങ്ങളെ കേൾക്കുന്ന ദേശവാസിയെ, ഇന്ന് പകൽക്കാലം നിങ്ങൾ ജീവിക്കുന്ന തലങ്ങൾ, ജനിച്ച തലങ്ങൾ, നിങ്ങളുടെ പാരമ്പര്യങ്ങൾ, നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതകൾ, നിങ്ങളുടെ ശരീരത്തിന്റെ നിറം, വർണ്ണം എന്തും ഏതുമായിക്കൊള്ളട്ടെ, എന്നാൽ നിങ്ങളുടെ രക്ഷയുടെ അടിസ്ഥാനം, നിങ്ങളുടെ രക്ഷാമാർഗം, വഴി, സത്യം യേശു ക്രിസ്തു വിശ്വസിക്കുക എന്നുള്ളതാണ്. ആകയാൽ യേശു ക്രിസ്തു നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് പകൽക്കാലം ഈ ക്രൂശിന്റെ വചനത്തെ ലജ്ജ കൂടാതെ സ്വീകരിപ്പാൻ തയ്യാറായാൽ നിങ്ങൾ ഒരുപക്ഷെ ആത്മഹത്യയുടെ മുന്നിൽ ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആകുലപ്പെട്ട് ചിന്തിച്ച് തളർന്ന ഈ ലോകത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നിങ്ങളുടെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ഈ ലോകത്തുള്ള പരിചയക്കാരെ കൊണ്ടൊക്കെ നിങ്ങൾ പലതും നേടിയെടുക്കുവാൻ ഓടിയിട്ട് സകല വാതിലുകളും അടഞ്ഞ് സകല മാർഗങ്ങളും ഇല്ലാതായി ആത്മഹത്യ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാകാം. ഇന്ന് പകൽക്കാലം സ്വന്തം ജീവനെ അപഹരിച്ചു കളയാതെ ദൈവം ദാനമായി തന്നിരിക്കുന്ന ജീവിതത്തെ സ്വയം കൊലപാതകി എന്ന് എണ്ണത്തക്കവണ്ണം ദൈവസന്നിധിയിലാകാതെ നിങ്ങളുടെ ആത്മാവിനെ ശുഭകരമാകുവാൻ നിങ്ങളുടെ നിത്യജീവൻ പ്രാപിച്ച് നിത്യരക്ഷ പ്രാപിപ്പാനായി യേശു ക്രിസ്തു വിശ്വസിക്കുക. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഞാൻ ചെയ്തു പോയ പാപത്തിന് പരിഹാരമായി പാപമില്ലാത്തവൻ, ഊനമില്ലാത്തവൻ നീതിയുള്ള യാഗത്തെ അർപ്പിച്ച് അവന്റെ അവസാന തുള്ളി രക്തം വരെ കാൽവരി ക്രൂശിന്മേൽ എനിക്ക് വേണ്ടി ചിന്തി മരിച്ച് അടക്കപ്പെട്ട് കല്ലറയ്ക്കുള്ളിൽ നിന്ന് മൂന്നാം ദിനം അവൻ ഉയർത്തെണീറ്റ് വന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അത് നീതിക്കായി അധരം കൊണ്ട് ഏറ്റുപറയുവാൻ തയ്യാറായാൽ ഈ രക്ഷ സൗജന്യമായി വിശ്വസിക്കുന്ന വ്യക്തിമേൽ വെളിപ്പെട്ടു വരാം. ആ വ്യക്തിയെ സർവശക്തനായ അഖിലാണ്ടത്തിന്റെ ഉടയവനായ സൂര്യനെ സൃഷ്ടിച്ചവനായ ചന്ദ്രനെ സൃഷ്ടിച്ചവൻ, ആകാശത്തെ കൈകൊണ്ട് വിരിച്ചവൻ, ഭൂമിയിൽ കാണുന്ന സകലതിനെയും സൃഷ്ടിച്ചവൻ, നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചവൻ, സകലതും ചമച്ചവൻ, വിശുദ്ധനെന്നെണ്ണത്തക്കവണ്ണം നിന്നെ വിശുദ്ധനെന്നെണ്ണത്തക്കവണ്ണം ഈ ലോകത്തിന്റെ നിയമങ്ങളും ലോകക്കാരും ലോക നേതാക്കന്മാര് പുരോഹിതന്മാര് നിന്നെ അശുദ്ധനെന്നെണ്ണുമ്പോൾ സകലതും ശമിച്ചവൻ, സകലതും ചമച്ചവൻ, സകലത്തിന്റെ ഉടയവൻ നിന്നെ വിശുദ്ധനെന്ന് നീ വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ ചേർക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. ആകയാൽ ഈ ലോകത്തുള്ള എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്ത് വിശുദ്ധീകരിക്കപ്പെടാമെന്ന് കഴിയെങ്കിൽ തെറ്റിപ്പോയി. ഇന്ന് പകൽക്കാലം വിശുദ്ധീകരിക്കപ്പെടുവാൻ ദൈവം വെച്ചിരിക്കുന്ന സിസ്റ്റമായ യേശു ക്രിസ്തുവിലേക്ക് നോക്കുക. അതുകൊണ്ടാണ് വചനം ഇങ്ങനെ പറയുന്നത്, അവന്റെ മുഖത്തേക്ക് നോക്കുക. അവന്റെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരോ ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന സഹോദരി സഹോദര, നീ ലജ്ജിച്ചു പോകുമെന്ന് ഈ ലോകത്തിന്റെ ശക്തികൾ നിന്നോട് വെല്ലുവിളിക്കുന്നെങ്കിൽ നിനക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന സകല ശക്തികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ നിന്റെ തല ഉയർന്നു നിൽക്കുക. സർവശക്തനായ ദൈവം അവന്റെ ആത്മാവിന്റെ ശക്തിയാ നിന്നെ അഭിഷേകം ചെയ്യുക. നിനക്ക് വിരോധമായി നിൽക്കുന്ന സകല വെല്ലുവിളികളെ മുടച്ച്, നിനക്ക് വിരോധമായി സകല പരാജയത്തിന്റെ ശക്തികളെ തോൽപ്പിച്ച്, ലോകത്തെ ജയിച്ച, മരണത്തെ ജയിച്ച യേശു ക്രിസ്തു നിന്നെ ജയത്തോടെ നടത്തുവാൻ തക്കവണ്ണമിടയായി തീരും. അതുകൊണ്ടാണ് കഴിഞ്ഞ നാളുകളിൽ ഈ ലോകം പഠിപ്പിച്ച ഏതോ മതത്തിന്റെ അകത്ത് ജനിക്കുന്നതായിരുന്നു ഞങ്ങൾ. ഈ ഷിഹാബുദ്ദീൻ എന്ന് പറയുന്ന കർത്താവിന്റെ ദാസൻ, സേവ്യർ എന്ന് പറയുന്ന വ്യക്തി, ബിജുദാസ് എന്ന് പറയുന്ന ഞാൻ ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിനെ ഒരുമയോടെ ഈ നടുലോടിൽ ലോകത്ത് ഇന്നും ഞങ്ങൾ യേശു ക്രിസ്തുവിനെ ലജ്ജ കൂടാതെ വിളിച്ചു പറയുന്നതിന് ഏക കാരണം യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാനുള്ള ഏകനാമ യേശു ക്രിസ്തുവിന്റെ നാമം. ആകയാൽ എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്ന് പകൽക്കാലം നിങ്ങൾ ഏത് കുലത്തിൽ, പാരമ്പര്യത്തിൽ, ഏത് വർണ്ണത്തിൽ, ഏത് ലിംഗാടിസ്ഥാനത്തിൽ ജനിച്ചവനാണെങ്കിലും ജീവിക്കുന്നതാണെങ്കിലും ഇതാ നിങ്ങളുടെ രക്ഷാ ദിവസം അടുത്തിരിക്കുന്നു. നിങ്ങളത് വിശ്വസിക്കുക. ഈ സമയം യേശു നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാ. നിങ്ങൾ ഈ വചനത്തിന്റെ മുന്നിൽ മുട്ടുന്നത്, യേശുവേ എന്നെയും രക്ഷിക്കണമേ, യേശുവേ എന്റെ പാപങ്ങളെ നീ വഹിച്ചിരിക്കുന്നു, എന്റെ രോഗങ്ങളെ നിന്റെ അടിപ്പടകളെ സൗഖ്യം തന്നിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നപ്പോ അങ്ങനെ നിഷ്കളങ്ക നിർദോഷമായ തന്റെ ചോരയാൽ എന്നെ കഴുകി ശുദ്ധീകരിച്ച് എന്നെ വീണ്ടെടുത്ത ദൈവമേ, വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ കൂട്ടുമാറാകണമേ എന്ന് പ്രാർത്ഥിപ്പാൻ തയ്യാറായാൽ സർവശക്തനായ ദൈവം ഇന്ന് പകൽക്കാലം നിന്നെ ചുറ്റിക്കൊള്ളുവാൻ സർവശക്തനായ മഹത്വം അവന്റെ ആത്മാവിന്റെ ശക്തിയെ നിന്റെ മേൽ അയച്ച് രക്ഷയിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം ഇടയാക്കും. ആകയാൽ ഈ വചനങ്ങൾ വിശ്വാസയോഗ്യമായിരിക്കാൻ ഇന്ന് പകൽക്കാലം നിങ്ങളെ യേശു ക്രിസ്തു സ്നേഹിക്കുന്നത് കൊണ്ട്, ദൈവം സ്നേഹം തന്നെയാകയാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അവൻ ആരവനിൽ വിശ്വസിക്കുന്നു അവന് മേൽ അവന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുന്നു. ഇന്ന് പകൽക്കാലം ലജ്ജ കൂടാതെ ഈ ക്രൂശിന്റെ വചനത്തെ സ്വീകരിപ്പാൻ തയ്യാറായാൽ, യേശു ക്രിസ്തുവിന്റെ വചനത്തെ നിങ്ങൾ കൈക്കൊള്ളുവാൻ തക്കവണ്ണമിടയായ, യേശു നിങ്ങളെയും സ്നേഹിക്കുന്നത് കൊണ്ട് യേശു നിങ്ങളെ വീണ്ടെടുപ്പിനായി ഇന്നും നിലകൊള്ളുകയാ.
അവനിലൂടെ അല്ലാതെ മറ്റൊരുവനും രക്ഷയില്ലായ്കയാൽ ആ ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകുന്നു. യേശു ക്രിസ്തു രാജാതി രാജാവായി രണ്ടാമതും വരും. ദേശവാസികളെ ഉണർന്നിരിപ്പുക. യേശുവിന്റെ വരവുള്ള സമയം ആഗമനമായി. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളായിരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഈ പ്രാർത്ഥനയെ സംബന്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗ നല്ല കർത്താവേ, ഈ ദേശത്ത് കടന്നു വന്ന് മാറ്റമില്ലാത്ത സുവിശേഷം അറിയിപ്പാൻ ഏഴകളുടെ ജീവിതത്തിൽ അങ്ങ് പകർന്ന മഹാകൃപയ്ക്കായി സ്തോത്രം. മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം ഉരുവിടാൻ കർത്താവ് ബലപ്പെടുത്തിയല്ലോ. കേൾപ്പിച്ച വചനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇത് ക്ഷമയോട് കേട്ടുനിന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവരായിരിക്കുന്ന മേഖലയിൽ ദൈവം സൂക്ഷിക്കണമേ. ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിന്റെ കൃപ പകരണമേ. ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്നുവെങ്കിൽ, പ്രയാസപ്പെടുന്നുവെങ്കിൽ കർത്താവിന്റെ സൗഖ്യമാക്കുന്ന കരം ഇന്ന് പൽക്കാലം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മേൽ വെച്ച് നീട്ടുമാറണമേ, തൊട്ട് സൗഖ്യമാക്കുമാറണമേ എന്ന് കർത്താവെ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തെ അനുഗ്രഹിക്കുമാറണം. ഹല്ലേലൂയ. ഈ മൈക്ക് സൗണ്ട് പരിധിയിൽപ്പെട്ട എല്ലാ ഭവനങ്ങളെയും യേശുവിന്റെ ഹല്ലേലൂയ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹവിഷമാക്കണേ. മഹത്വം തിരുമേനിക്ക് അർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു മൂലം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗ്ഗ നല്ല പിതാവേ, ആമേൻ.